എത്ര രൂപയാണ് നിങ്ങൾക്ക് കമ്മീഷൻ തരുന്നത് തങ്ങൾ, അതുപോലെ മുസല്ല വിൽക്കുന്നതിൽ കമ്മീഷൻ വേറെ ഉണ്ടോ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
അതെ തീർച്ചയായും, അതെ അതെ വേറുണ്ട്. അല്ല ചെയ്താൽ
തങ്ങൾക്കെതിരെ വീട് ചെയ്താൽ ഇരുപതിനായിരം രൂപ തരാന്ന് പറഞ്ഞ ആളുകൾ വരെയുണ്ട്.
ആളുകൾ
പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രണ്ട് മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, കാൽനടയായി ഉംറ നിർവഹിക്കാൻ പോയ അബ്ദുസമദ് തങ്ങളുടെ കടത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ തങ്ങളുടെ കടങ്ങളൊക്കെ വീടിയിട്ടുണ്ട്, അതുപോലെ മുസല്ലയുടെ റേറ്റുകളൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ അബ്ദുസമദ് തങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഓൾറെഡി നമ്മളൊരു നാല് മൂന്ന് നാല് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. തങ്ങൾ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വീടൊക്കെ ജപ്തിയിലായിരുന്നു. അപ്പോൾ അതൊക്കെ ജപ്തിയിലൊക്കെ മാറിയിട്ടുണ്ട്, കടങ്ങളൊക്കെ വീടിയിട്ടുണ്ട്. അതുപോലെ മുസല്ലയുടെ റേറ്റും അതുപോലെ കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇനി ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നുള്ളതെന്ന് പറഞ്ഞു കൊടുത്തൂടെ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സഹോദരനായ നീയും ഒരുപാട് സഹിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഒരു വീഡിയോ ചെയ്തതിന് അള്ളാഹു താല അതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ.
ആമീൻ ആമീൻ.
അള്ളാഹു ഉന്നതനാണ്. നേരുന്നെറിയും നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയവും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടാവും.
അതെ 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 അതെ.
പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് സാരമില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സഹോദരങ്ങളായ നിങ്ങളെപ്പോലത്തെ ഒരുപാട് ആളുകളെ പരിശ്രമം കൊണ്ടും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഞങ്ങളെ വീടിൻ്റെ ആധാരം തിരിച്ചു കിട്ടി.
തിരിച്ച് കിട്ടുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ നാനൂറ്റമ്പതാക്കിയിരുന്നു മുസല്ലക്ക്. ഇപ്പോൾ വീണ്ടും നാനൂറ്റൻപതാക്കിയിരുന്നു.
നാനൂറ്റി അമ്പതാക്കിയിരുന്നു.
എഴുന്നൂറ്റമ്പത്താറ് കുറച്ചിട്ട്
അതെ, എഴുന്നൂറ്റമ്പത്താറ് രൂപയിലാണ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നത്.
വീട് ചെയ്തിരുന്നത്.
ആ
അതിൽ നിന്നും നാനൂറ്റൻപത് മുസല്ലൻ്റെ ചാർജും എൺപത് രൂപ അത് കടം വീടുന്നതിന് മുമ്പ്.
അതെ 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 അതെ.
ഇപ്പോൾ വീടിൻ്റെ കടം പരിപൂർണമായി വീടിയതിന് ശേഷം നാനൂറ് രൂപ മുസല്ലക്കാക്കി.
വീഡിയോ ശേഷം നാനൂറ് രൂപയ്ക്ക് മാറ്റി.
പാർസൽ ആ പാർസൽ ചാർജ് എക്സ്ട്രാ എൺപത് രൂപ നമ്മളത് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കണം.
ആ ആ അതെ അതെ അതെ.
നാനൂറ് രൂപയാണ് മുസല്ലക്ക്. ഇപ്പം നൂറ് മുസല്ല ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ട്.
നാ അതെ അതെ വന്നിട്ടുണ്ട്. ആ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നാനൂറ് രൂപയാണ് മുസല്ലയുടെ റേറ്റ്.
അതും നമുക്ക് കടമായിട്ട് വന്നതാണ്. മാഷാ അല്ലാ.
എക്സ്ട്രാ വരുന്നത് പാർസൽ ചാർജ്, അങ്ങനെയല്ലേ?
പാർസൽ ചാർജ് എൺപത് റുപ്യ ഇൻഷാ അല്ലാ.
അങ്ങനെയാണ്.
അത് അത് തന്നെ രണ്ടാമത് ഇപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കടവും ബാധ്യത ഒന്നുമില്ല.
ഒന്നും ഒന്നുമില്ല.
ഇപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇപ്പം നമ്മൾ മുസല്ല നമുക്ക് നൂറെണ്ണം അയച്ചു തന്നിട്ടുണ്ട്.
ആ ആ
അത് അമ്പെണ്ണം കച്ചവടമാക്കുമ്പോൾ നമ്മളത് അയച്ചു കൊടുത്താൽ പലരും സഹായിച്ചിട്ടുണ്ട് മുസല്ല അല്ലാതെ തന്നെ.
അതെ അതെ. സഹായിച്ചിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട്
പിന്നെ ഞാനത് ചിലർ പറയണ്ടെന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ എൻ്റെ സഹോദരങ്ങളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. പലരും ഇപ്പോൾ അളിയൻ ജോലി ചെയ്യുന്ന ജാമിയ നൂരിയ കോളേജിൽ നിന്ന് അവിടുന്ന് ഒരു ചെറിയൊരു സംഖ്യ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ടല്ലേ? ആ
ഏഹ് അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് പതിനേഴ് റുപ്യ കുറവുണ്ടായിരുന്നു. അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ മുസല്ല സദക്കയായിട്ട് സഹായിച്ചിരുന്ന മൂപ്പരെ വിളിച്ച് പറഞ്ഞു, അവരും നമ്മളെ സഹായിച്ചു.
അതെ അതെ. ഇപ്പോൾ അധികം ഇപ്പോൾ ഓൾറെഡി അതെ നാനൂറ് രൂപയാണ് ഇപ്പോൾ ഓൾറെഡി റേറ്റ്.
അൽഹംദുലില്ലാ. അതെങ്ങനെ മുസല്ലൻ്റെ റേറ്റ്
അപ്പോൾ മുസല്ല പാർക്ക് വേണ്ടെങ്കിൽ പോലും നമുക്ക് സദക്കയായിട്ട് കൊടുക്കണമെങ്കിൽ എമൗണ്ട് വിട്ടിരുന്നാൽ നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കും, അർഹതപ്പെട്ടവർക്ക് കൊടുക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അല്ലേ?
അപ്പം നമുക്ക് നമ്മൾ ഇനിയിപ്പോൾ ലക്ഷ്യം വെക്കുന്ന എങ്ങനെയാണ്, ഈ പാവപ്പെട്ട കോളനി ലക്ഷം വീട് പോലത്തെ വീടുകളിൽ അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ പിന്നെ എന്താണ് നമ്മളെ മുക്കം ഭാഗത്തുള്ള തിരുവമ്പാടിയിലേക്ക് പത്ത് മുസല്ല ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ.
നമ്മൾ ഇൻഷാല്ല കൊണ്ട ഇൻഷാല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ മുസല്ല എന്ന് പറയുന്ന സംഗതി ഒന്നിക്ക നിങ്ങളൊരു മുസല്ല വാങ്ങുക, അല്ലെങ്കിൽ ഒരു മുസല്ല സദക്ക ചെയ്യുക.
സദക്ക
അത് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ മുസല്ലയുടെ കാലാവധി കഴിയുന്നവരെ അതിനൊരു അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും.
ഇനി തങ്ങൾ എന്താണ് പിന്നെ ഭാവി പരിപാടികൾ എങ്ങനെയാണ്? മുസല്ല കൊണ്ട് സെയിൽസിന് ഇറങ്ങുന്നുണ്ടോ? പള്ളി നാളെ മുന്നേ പറഞ്ഞിരുന്നു പള്ളി പള്ളി അന്തരം പോകണമെന്നൊക്കെ.
ആ ഇൻഷാല്ല നോക്കട്ടെ.
ഇപ്പൊ ഈ വന്ന മുസല്ല മുസല്ലൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടൊക്കെ ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ
ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോരോ ഒന്നിക്കെ ഓൺലൈനിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, അതല്ലാതെ ഇങ്ങനെ ഓരോ പള്ളികളിലും ടൗണിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ട് ഇടുക, അതല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എടുത്ത് ജീവിതം കഴിയണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ ആ അതെ ആ അതെ അല്ലേ. ആ ആ
പക്ഷേ ഇതിലൊന്നും നടന്നില്ലെങ്കിൽ ഇപ്പം തൽക്കാലം നമ്മൾ ഈ മുസല്ല കുറച്ച് വിറ്റിട്ട് അദ്ദേഹത്തിന് ഒരു അമ്പത് മുസല്ലൻ്റെ പൈസ, നൂറ് മുസല്ലൻ്റെ പൈസ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
ആ അയച്ചു കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി വാങ്ങിയത് കടമായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ കടമായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ അത് വിറ്റ് പോയാലേ നമുക്ക് ആ ക്യാഷ് തിരിച്ചു കൊടുക്കും.
ക്യാഷ് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നൂറ് മുസല്ലൻ്റെ പൈസ ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപയോളം നമ്മളിപ്പോൾ കൊടുക്കാറുണ്ട്, അയച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ട്.
പാർസൽ ചാർജ് ഞാൻ കൊടുത്തു.
അതല്ലേ.
ഇരുപത്തി ആറും ചില്ലറ അങ്ങനെ മുപ്പത് ബില്ല് ഇവിടെ ഉണ്ട്, താഴെ ബില്ല്, അത് അയച്ചു കൊടുക്കാനുള്ളത് ഇൻഷാല്ല. അതോടൊപ്പം ഒരു ഓട്ടോ എന്തെങ്കിലും എടുത്ത് ലളിതമായൊരു ജീവിതമാർഗം കണ്ടെത്തണം, അത്രയേ ഉള്ളൂ ആഗ്രഹം.
പിന്നെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ ചാനലിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് അവരൊക്കെ ശ- ശരിയായിട്ടുണ്ടോ, ക്ലിയർ ആയിട്ടുണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ ഇതൊക്കെ?
സാരമില്ല, അവർക്കൊക്കെ അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. നമ്മളോട് ചെയ്തതിന് നമ്മൾ ഈ ദുനിയാവിൽ സുഖിച്ച് ജീവിക്കാൻ വന്നവരല്ല, താൽക്കാലിക ജീവിതത്തിന് വന്നവരാണ്.
അതെ അതെ അതെ.
പലർക്കും മനസ്സിലാവാതെ ചിലപ്പോൾ എടുത്തു ചാടി നമ്മൾ പലതും ചിന്തിക്കും.
ഉം, ഉം.
സാരമില്ല, നമുക്ക് പുറത്തു കൊടുക്കുക. അതേപോലെ തന്നെ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്.
ഉം, അതെ അതെ അതെ. ഉം, ഉം.
നിൻ്റെ വീഡിയോ ഒരിക്കൽ നീ എടുത്ത് ഒഴിവാക്കി, ഒരിക്കൽ പ്രൈവറ്റാക്കി, വീണ്ടും നീ ഓപ്പൺ ആക്കി, വീണ്ടും നിന്നെ കൊണ്ട് പ്രൈവറ്റാക്കി, അങ്ങനെ ഒരുപാട്.
അതെ, എന്നോട് വീഡിയോ അതെ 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 അത് പല ആളുകളും അങ്ങനെ പറഞ്ഞു.
മാത്രമല്ല നിന്നോട് പോലും ഞാൻ ഇപ്പം ചോദിക്കുകയാണ്, തെറ്റിദ്ധരിക്കണ്ട നീ ചോദിക്കുന്നതിന്, നിന്നോട് പോലും എനിക്കെതിരായിട്ട് വീഡിയോ ചെയ്താൽ ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ. എന്നോട് എതിരായിട്ട് അത് അതിൻ്റെ സ്ക്രീൻഷോട്ടും അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
മാഷാ അല്ലാ,
എന്നോട് വീഡിയോ തങ്ങൾക്കെതിരെ വീഡിയോ ചെയ്താൽ ഇരുപതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞ ആളുകൾ വരെയുണ്ട്.
ചെയ്താൽ ആളുകൾ തീർച്ചയായിട്ടും അതാണ് ചോദിക്കുന്നത്.
ആ
അപ്പോൾ സാരമില്ല, നമുക്ക് ശത്രുക്കൾ എല്ലാവരും നമ്മളെ മിത്രങ്ങളല്ല.
പിന്നെ തങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്ക് ക്യാഷ് തന്നിട്ടുണ്ടായിരുന്നു അന്ന്. അല്ല, ആളുകൾ പറയണത് ഞാൻ ക്യാഷ് വാങ്ങിച്ചിട്ടാണ്.
ആ നീ എനിക്ക് ഇങ്ങോട്ടാണ് തന്നിട്ടുള്ളത്.
അതെ അതെ
നീ ഒരു മുസല്ല വാങ്ങി എനിക്ക് തന്നു, അത് കൂടാതെ സ്നേഹ കൂട്ടായ്മയിലൂടെയും എന്നെ ഒരു ചെറിയ സംഖ്യ തന്ന് സഹായിച്ചു.
അതെ അതെ അതെ.
അല്ലാതെ നിനക്ക് ഞാൻ വല്ലതും തന്നിട്ടുണ്ടോ?
നാല് മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പല ആളുകളും വന്ന് പറയുന്നത് എത്ര രൂപയാണ് നിനക്ക് കമ്മീഷൻ തരുന്നത് തങ്ങൾ, അതുപോലെ മുസല്ല വിൽക്കുന്നതിൽ കമ്മീഷൻ വേറെ ഉണ്ടോ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
അതെ തീർച്ചയായും, അതെ അതെ, വേറെ ഉണ്ട് പലരും പലരും.
തങ്ങളൊന്ന് യഥാർത്ഥം പറയുമോ, എനിക്ക് പൈസ തന്നിട്ടുണ്ടോ, അതുപോലെ എനിക്ക് മുസല്ലയിൽ കമ്മീഷൻ ഉണ്ടോ എന്നുള്ളത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നീ എൻ്റെ മുന്നിലിരിക്കുന്നു, നമ്മളിത് പറഞ്ഞാലും ചിലർ എത്ര നമ്മൾ സത്യം പറഞ്ഞാലും ചിലരെന്താ ചിന്തിക്കല, ഇത് നിങ്ങൾ രണ്ടാളും കൂടെ ഒത്തു പറയാലോ.
അതെ അതെ അതെ.
പക്ഷേ ഞാനും നീയും ഒത്തു പറഞ്ഞാലും ഒത്തു പറഞ്ഞില്ലെങ്കിലും അകമറിയുന്നവനും രഹസ്യമറിയുന്നവനും അള്ളാഹു ആണ്.
അള്ളാഹു അള്ളാഹു.
പൈസ കൊടുത്ത് വീഡിയോ ചെയ്യിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം.
അതെ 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 അതെ
ഏ അതുകൊണ്ടായിരിക്കും അവരെ നമ്മളും നമ്മളും ആ ഗണത്തിൽപ്പെട്ടതാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്.
അതെ അതെ
അത് സാരമില്ല, പക്ഷെ സത്യം അറിയുന്ന അള്ളല്ലേ, നമ്മളെന്തിനാ പേടിക്കുന്നത്? നമ്മളെ അകമ നല്ലതാണെങ്കിൽ പരിശുദ്ധമാണെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ.
ഏ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിലല്ലേ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമുള്ളൂ. വാങ്ങാത്തത് കൊണ്ട് നമുക്ക് എന്തിനു ഭയപ്പെടേണ്ട ആവശ്യം? ഹക്ക് ഹക്ക് എന്നായാലും പുറത്തു വരും. സത്യം സത്യം പുറത്തെന്തായാലും വരാതിരിക്കില്ല. ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ. അപ്പോൾ തങ്ങളുടെ കടങ്ങളൊക്കെ ഏകദേശം വീടിയിട്ടുണ്ട്. അപ്പോൾ മുസല്ല ഇപ്പോൾ റേറ്റ് നാനൂറ്റി അമ്പതാക്കിയിരുന്നു, വീണ്ടും അൻപത് രൂപ കുറച്ച് നാനൂറ് നാനൂറാക്കി മാറ്റിയിട്ടുണ്ട്.
മാഷാ നാന്നൂറാക്കി. ആ ആധാരം കിട്ടിയതിന് ശേഷം നാന്നൂറാക്കി. ആ എൺപത് റുപ്യ പാർസൽ ചാർജ്.
അപ്പോൾ നമുക്ക് മുസല്ല മുസല്ലകളൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കൂടെ ഒന്നുകൂടെ?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഇതാണ് നമ്മുടെ തങ്ങളുടെ മുസല്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി പറഞ്ഞ അമ്പത് പീസല്ലേ തങ്ങളെ എത്ര?
അമ്പത് അമ്പത് പീസ് അമ്പത് കെട്ട് അപ്പുറത്തുണ്ട്.
ആ ഉണ്ട്.
ഇതാ
ഇതാണ് ഇപ്പോൾ ഓൾറെഡി വന്ന് കടം വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഇത് ഓൾറെഡി ഇപ്പോൾ നമ്മൾ ക്യാഷ് കൊടുക്കാതെ വാങ്ങിച്ചതല്ലേ?
ഇതാ ആ ആ നൂറ് മുസല്ല ഇപ്പോൾ ക്യാഷ് കൊടുക്കാതെ വാങ്ങിയ മുസല്ലാണ്.
വാങ്ങിയത്. ആ ആ
അതിലിപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാല്ല നൂറെണ്ണത്തിന് പൈസ കൊടുക്കണം.
അതെ അതെ ചെയ്യാമല്ലേ? ഇത് നമ്മൾ ഇതിൻ്റെ മുമ്പ് എഴുന്നൂറ്റമ്പത്താറ് രൂപക്കായിരുന്നു വിറ്റിരുന്നത്.
ഇതാ അതെ അതെ എഴുന്നൂറ്റമ്പത്താറിന് വിറ്റ മുസല്ല കുറച്ച് പരിഭവവും മറ്റുള്ള പ്രയാസങ്ങൾ കാരണം ഞാൻ നാനൂറ്റമ്പതാക്കി.
ഈ അതെ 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 ആക്കി.
ഇപ്പം അൽഹംദുലില്ലാ ആധാരം കിട്ടി.
അതെ അതെ നാനൂറ് രൂപയാക്കി മാറ്റി.
ആധാരം കിട്ടിയതിന് ശേഷം വീണ്ടും ഞാൻ നാനൂറ് റുപ്യയാക്കി മുസല്ലാക്കി. അത് പാർസൽ ചാർജ് എൺപത് രൂപ പാർസൽ കൊടുക്കാനുള്ളതാണ്.
എക്സ്ട്രാ ആ എക്സ്ട്രാ ആണ്
അപ്പോൾ അത് സദക്കയായിട്ട് തരുന്നവരും ആ പാർസൽ ചാർജ് അടക്കം ഉൾപ്പെടെ നമുക്ക് അയച്ചു തരണം. എന്നാലേ നമുക്കിത് അയച്ചു കൊടുക്കാൻ കഴിയൂ.
അയച്ചു തരണം. അതെ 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 അല്ലേ
ഇപ്പം നമ്മൾ തീരുമാനിക്കുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കോളനി വീടുകൾ, ലക്ഷം വീടുകൾ, പാവപ്പെട്ട വീടുകൾ, കോളനികൾ തെരഞ്ഞു പിടിച്ച് കൊടുക്കാനാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
ആഗ്രഹങ്ങൾ.
അതെൻ്റെ സഹോദരങ്ങൾ അതിൽ സഹകരിക്കുകയാണ്. ഇപ്പം ഇൻഷാല്ല ഏകദേശം പത്ത് മുസല്ലുകളോളം ഇപ്പോൾ എൺപത് വന്നതിൽ ഒരു അഞ്ചെട്ടെണ്ണം ഇപ്പോൾ കൊടുത്തിട്ടായി.
അതെ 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 അതെ.
ഇനിയിപ്പോൾ ഒരു ഇരുപത്തഞ്ചെണ്ണം കൂടെ നമ്മളെ കയ്യിൽ വരാനുണ്ട്.
ഇത് എത്രയാണ് അതിൻ്റെ നീളം വീതി വരുന്നത് ഏകദേശം?
ഇത് പിന്നെ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ നീളം.
അതെ
ഈ നീളം ഇങ്ങനെയുള്ള നീളം നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ്.
അതല്ലേ? ആ ആ ആ
ഏ വീതി എൺപത് സെൻറ്റിമീറ്റർ. അത് മാത്രം അല്ല, ഇതിൻ്റെ ഭാരം ഒരു കിലോനാണ്.
ജം ഇത് ജം ജംബോ ഒരു കിലോനാണ്. അപ്പോൾ ജംബോ ആണിത്, ജംബോ മുസല്ല.
ആ ജംബോ മുസല്ല.
ആ ആ അപ്പോൾ തങ്ങളെ കയ്യിൽ നിന്ന് ഞാൻ പുതിയ വിലക്കൊരു മുസലണി വാങ്ങിക്കാം കേട്ടോ.
അതെ അതെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു ഖൈറാക്കട്ടെ.
അപ്പോൾ പുതിയ വിലക്കാണ് നമ്മൾ ഒരു മുസലണി വാങ്ങി. ഇതിന് മുമ്പ് നമ്മളൊരു എഴുന്നൂറ്റമ്പത്താറ് രൂപയ്ക്ക് ഒരു മുസല്ല വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇത് പുതിയ വിലയാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടി വാങ്ങിച്ചാ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു സ്വീകരിക്കട്ടെ.
അപ്പോൾ ആളുകൾക്ക് ആവശ്യമുള്ളവർക്ക് താങ്കളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മുസല്ല വാങ്ങിക്കുക, കോൺടാക്ട് നമ്പർ കൂടെ ചേർക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.